Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. മഹനീയം എന്ന കൂട്ടായ്മയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനവും അറിയിച്ചുകൊള്ളുന്നു.
ഈ പ്രഭാതത്തിൽ നാം ചിന്തയ്ക്കായിട്ടെടുത്തിരിക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 28 മുതൽ 36 വരെയുള്ള വേദവാക്യങ്ങളിൽ നിന്നാണ്. യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ 100% മനുഷ്യനും അപ്പോൾ തന്നെ 100% ദൈവവുമായിരുന്നു എന്നുള്ള പ്രസ്താവനയെ അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ് ഈ വേദഭാഗം. യേശു തൻ്റെ ശിഷ്യന്മാരായ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുവാനായി മലയിലേക്ക് കയറിപ്പോയി എന്ന് നാം ഇവിടെ വായിക്കുന്നു. യേശു പലപ്പോഴും പ്രാർത്ഥനയ്ക്കായി തനിയെ മലയിൽ കയറിപ്പോയി എന്ന് നാം പലയിടങ്ങളിലും വായിക്കുന്നുണ്ടെങ്കിലും ഇവിടെ പതിവിനു വിപരീതമായി കർത്താവ് ശിഷ്യന്മാരെയും കൂടെ കൂട്ടി. അതിൻ്റെ പിൻപിൽ കർത്താവിന് ഒരാഗ്രഹമുണ്ടായിരുന്നു. താൻ ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോകുന്നതിന് മുൻപ് തൻ്റെ തേജസ്കരണം ശിഷ്യന്മാർക്ക് മുമ്പിൽ വെളിപ്പെടുത്തണം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയുടെ മല കയറുന്നവന് മാത്രമേ ദൈവമഹത്വത്തിൻ്റെ പൂർണ്ണതയെ ദർശിക്കുവാൻ കഴിയുകയുള്ളൂ. നാം എപ്പോഴും ആത്മാവിൽ പ്രാർത്ഥിച്ചും അതിനായി ജാഗരിച്ചും കൊണ്ടിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ് നമ്മെ തേജസ്സിലേക്ക് നയിക്കുന്നത്. ഇവിടെ നാം കാണുന്നു, മലയിൽ കയറിയ ഉടനെ കർത്താവ് പ്രാർത്ഥിച്ചു തുടങ്ങി. അവൻ്റെ മുഖഭാവം മാറി, ഉടുപ്പ് വെള്ളയായി തീർന്നു. ഒരു പൂപ്പ മനോഹരമായ ചിത്രശലഭം ആയിത്തീർന്നതുപോലെ കർത്താവ് രൂപാന്തരപ്പെട്ടു. ആ തേജസ്സിൽ മോശയും ഏലിയാവും പ്രത്യക്ഷമായി. ന്യായപ്രമാണവും പ്രവാചകനും അപ്പോസ്തലനും കൂടിച്ചേർന്ന അത്യപൂർവ സുന്ദര കാഴ്ച. എന്നാൽ ഉറങ്ങിപ്പോയ ശിഷ്യന്മാർ ഇതൊന്നും അറിഞ്ഞില്ല. സഹോദരങ്ങളെ, ദൈവിക മഹത്വം ജീവിതത്തിൽ ദർശിക്കണമോ? ആത്മാവിൽ നാം ഉണർന്നിരിക്കണം. എപ്പോഴും അതിനായി ജാഗരിക്കണം. ആത്മീയ അന്ധത ബാധിച്ചവർ ഒരിക്കലും ദൈവിക തേജസ് ദർശിക്കില്ല. ദൈവത്തിൻ്റെ മഹത്വമേറിയ പ്രവൃത്തികൾക്കായി എത്രയോ പ്രാവശ്യം പരിശുദ്ധാത്മാവ് നിന്നെ പ്രാർത്ഥനയുടെ മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതാണ്. നീ സേവിക്കുന്ന ദൈവം ആരാണെന്നും അവൻ്റെ മഹത്വം എന്താണെന്നും നിന്നെ അറിയിക്കുവാൻ എൻ്റെ കർത്താവിന് എത്രയോ മനസ്സായിരുന്നു. സഹോദരങ്ങളെ, ദൈവിക മഹത്വത്തിൻ്റെ ദർശനത്തിനായി നിന്റെ ആത്മാവിൻ്റെ ദൃഷ്ടി തുറക്കപ്പെടണം. ഹല്ലേലൂയ. ഇവിടെ ഉറക്കമുണർന്ന ശിഷ്യന്മാർ അവൻ്റെ തേജസ് കണ്ടു.
അവനോടുകൂടെ നിൽക്കുന്ന പുരുഷന്മാരെയും കണ്ടു. ദൈവ തേജസ് ദർശിച്ച പത്രോസ് വള്ളവും വലയും മറന്നു, കുടുംബം മറന്നു. എന്തിനേറെ പറയുന്നു, പത്രോസ് തന്നെ തന്നെ മറന്നു. താൻ പറയുന്നത് എന്താണെന്ന് പോലും അവൻ അറിഞ്ഞില്ല. അവൻ പറയുകയാണ്, ഗുരു, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും വലുത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. അവൻ്റെ സന്നിധിയിൽ സന്തോഷവും അവൻ്റെ വലത്തുഭാഗത്ത് പ്രമോദങ്ങളും ഉണ്ട്. ദൈവ സാന്നിധ്യത്തിൽ കയറുന്നതിന് മുമ്പ് പത്രോസ് ഉറക്കത്താൽ ഭാരപ്പെട്ടു. എന്നാൽ സാന്നിധ്യം തിരിച്ചറിഞ്ഞ പത്രോസ് പറയുകയാണ്, മോശയ്ക്കും ഏലിയാവിനും യേശുവിനുമായി 3 കുടിലുണ്ടാക്കാം, എന്നിട്ട് നാം ഇവിടെ ഇരിക്കാം. ഇനി ഈ സാന്നിധ്യം വിട്ട് എവിടേക്കും ഞങ്ങൾക്ക് പോകണ്ട. ഹല്ലേലൂയ. സഹോദരങ്ങളെ, ഇതാണ് ആ ദൈവ സാന്നിധ്യത്തിൻ്റെ പ്രത്യേകത. സ്വയം മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ജീവനെ കൊടുക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് ഈ ദൈവ സാന്നിധ്യം. യഥാർത്ഥമായ ദൈവ സാന്നിധ്യം നാം അനുഭവിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ആത്മീയ തലം മാറും, കാഴ്ചപ്പാടുകൾ മാറും. ഇവിടെ എഴുതിയിരിക്കുന്നു, അപ്പോൾ ഒരു മേഘം വന്ന് മോശയും ഏലിയാവും മറയ്ക്കപ്പെട്ടു. മേഘത്തിൽ നിന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പിൻ എന്നൊരു ശബ്ദമുണ്ടായി. അപ്പോൾ യേശുവിനെ അവർ തനിയെ കണ്ടു. ന്യായപ്രമാണവും പ്രവാചകന്മാരും ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നു. അവനിലല്ലോ സകല സമ്പൂർണതയും. സകലവും അവൻ മുഖാന്തരം ഉളവായി. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. അവൻ്റെ ശബ്ദത്തിന് ചെവി കൊടുപ്പിൻ. ഇന്നും പരിശുദ്ധാത്മാവ് ലോകത്തോട് വിളിച്ചു പറയുന്നു, ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ശബ്ദത്തിന് ചെവി കൊടുപ്പിൻ. അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായി ജീവിപ്പാൻ കർത്താവ് നിങ്ങളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. Thank you. God bless you.